എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് സ്റ്റൂ തയ്യാറാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും 1/2 കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്ന ശേഷം ചെറിയ തീയിൽ ഒരു 16 മിനിറ്റ് വരെയാണ് വേവിച്ചെടുത്തത്. നിങ്ങളെടുക്കുന്ന ബീഫിനനുസരിച്ചിട്ട് പാകത്തിന് വേവിച്ചെടുത്താൽ മതിയാകും. പിന്നെ ഇതേ ഞാനിവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 4 പച്ചമുളകും ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. മീഡിയം വലിപ്പത്തിലുള്ള ഒരു ക്യാരറ്റും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങുമാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് കളർ മാറാതിരിക്കാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 15 കാഷ്യൂ നട്ട്സ് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒരു 20 മിനിറ്റ് ഒന്ന് കുതിർത്തി വെക്കണം. പിന്നെ നമുക്ക് തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കടായിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം 2 കഷ്ണം പട്ടയും പിന്നെ 4 ഏലക്കയും 4 ഗ്രാമ്പുമാണ് ചേർത്തത്. ഏലക്കയുടെ അറ്റമൊന്ന് പിളർന്നിട്ടാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് മൂപ്പിച്ച ശേഷം ഇതേ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാടങ്ങ് വഴറ്റി ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇത് ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ തന്നെ 4 പച്ചമുളകും കറിവേപ്പിലയും ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു ക്യാരറ്റും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങുമാണ് ചേർത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് 2 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം 2 കപ്പ് രണ്ടാം പാലാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ ഉരുളക്കിഴങ്ങും അതുപോലെ ക്യാരറ്റും വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഞാൻ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ ശേഷം ആ കാഷ്യൂനട്ട് പേസ്റ്റാണ് ചേർക്കുന്നത്. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കാഷ്യൂനട്ട് നന്നായിട്ട് അരച്ചെടുത്തത്. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ് ചേർക്കേണ്ടത്. ഇതിപ്പോൾ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബീഫ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീഫ് സ്റ്റൂ നല്ല വൈറ്റ് കളറിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഗരം മസാലയും അതുപോലെ കുരുമുളകും ഒക്കെ ചതച്ച് ചേർത്താൽ മതിയാകും. ഇനിയിപ്പോൾ തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് 1 കപ്പ് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ തിളപ്പിക്കരുത്, ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാകും. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം 5 മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ദേ ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല കുറുകിയ നമ്മുടെ ബീഫ് സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി തരാൻ മറക്കരുത്. പിന്നെ കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.